ഓം ഭുവനേശ്വരി നമഃ. Navagraha ജ്യോതിഷത്തിന്റെ ജ്യോതിഷ കാഴ്ചയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം ഒന്നാം തീയതിയോടുകൂടി വ്യാഴഗ്രഹം രാശി മാറുന്നു. ഈ ഒരു രാശിമാറ്റത്തെ പറ്റി ഓരോ കൂറുകാരുടെ ഫലമാണ് പറയുന്നത്. മേടം രാശി, ഇടവൻ രാശി, മിഥുനൻ രാശിയുടെ ഫലങ്ങൾ പറഞ്ഞിരുന്നു. നമ്മുടെ വീഡിയോ ഗാലറി ചെല്ലെങ്കിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കപ്പെടുന്നതാണ്. ഈ ഒരു വ്യാഴമാറ്റം പൊതുവെ നിവർത്തികാരകനായ വ്യാഴമാണ്. പൊതുവെ രാശിയുടെ ഗുണഫലങ്ങൾ, പ്രത്യേകിച്ച് നമ്മൾ രാശിയൊക്കെ നോക്കുമ്പോൾ ദൈവാധീന ഫലം പോലും ഈ ഒരു ഗ്രഹത്തെ കൊണ്ടാണ്. പ്രത്യേകിച്ച് നമ്മുടെ വ്യാഴത്തിന്റെ യോഗഫലം എന്ന് പറയുന്നത് ഗ്രഹങ്ങളുടെ ആയാലും മനുഷ്യന്റെ ആയാലും നിലനിൽപ്പിനെ ബാധിക്കപ്പെടുന്ന ഒരു ഗ്രഹം തന്നെയാണ്. അപ്പൊ സ്ഥിരമായ സ്ഥിരതയുണ്ടാകുന്ന യോഗഫലങ്ങൾ കടാക്ഷിക്കപ്പെടുന്ന ഒരു ഗ്രഹം തന്നെയാണ് വ്യാഴഗ്രഹം. അതുകൊണ്ടാണ് നിവർത്തികാരകനായ എല്ലാവിധമായ കാര്യങ്ങളും നടപ്പാകേണ്ട, പുണ്യപരമായ ഗുണഫലങ്ങൾ കടാക്ഷിക്കപ്പെടുക, ഈശ്വരാധീനം ഉണ്ടാകുക, ദൈവാധീന യോഗഫലങ്ങളോടൊപ്പം തന്നെ കുടുംബപരമായ ബന്ധങ്ങൾക്ക് കടാക്ഷമുണ്ടാകുക, ഭൂസ്വത്ത് യോഗഫലം, സമ്പാദ്യം, ധനം, തൊഴില്, വിദ്യ, പ്രജ്ഞയും പ്രതിഭയും വിവേകവും വിവരവും ബുദ്ധിശക്തിയും വൈഭവങ്ങളും ഒക്കെ ഉണ്ടാകുന്ന ഒരു ഗ്രഹം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു രാശിമാറ്റം പ്രത്യേകിച്ച് അടുത്ത കൂറായ കർക്കിടക കൂറുകാരെ സംബന്ധിച്ചിടത്തോളം പുണർതത്തിന്റെ നാലാം പാദം, പൂയം, ആയില്യം നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു വ്യാഴത്തിന്റെ മാറ്റം, പ്രത്യേകിച്ച് വ്യാഴം സഞ്ചരിക്കുന്ന ഒരു കാലയളവ് മേടൻ രാശിയിൽ നിന്ന് ഇടവൻ രാശിയിലേക്ക് സാഹചര്യമായി വരുമ്പോൾ ഈ ഒരു വ്യാഴഗ്രഹം പതിനൊന്നാം ഭാവത്തിലോട്ട് വ്യാഴം സഞ്ചരിക്കുന്ന കാലയളവാണ് കർക്കിടക കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. പ്രത്യേകിച്ച് ലാഭസ്ഥാനം തന്നെയാണ്, ഗുണഫലങ്ങൾ വർദ്ധിക്കപ്പെടുന്ന ഒരു കാലയളവ് തന്നെയാണ്. പ്രത്യേകിച്ച് ഇഷ്ട ലാഭാവസ്ഥാഭാഗഫലങ്ങൾ അനുഭവ യോഗഫലമായി വരുന്ന ഒരു സമയം തന്നെയാണ്. പ്രത്യേകിച്ച് ജാതക നിരൂപണം നിങ്ങൾ നടത്തുന്നത് വളരെ ശ്രേഷ്ഠമായിരിക്കും. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ നമ്മുടെ ജാതകത്തിലെ ഈ ഗോചരഫലം എന്ന് പറയുമ്പോൾ ഏതാണ്ട് മുപ്പത്തിയഞ്ച്, മുപ്പത്തേഴ്, നാൽപ്പത് വയസ്സ് കഴിയുമ്പോഴാണ് ഗ്രഹങ്ങളുടെ മാറ്റം നമ്മളെ കൂടുതലായി ബാധിക്കപ്പെടുന്നത്. എന്നാൽ ചെറുപ്പമാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജാതകത്തിൽ വ്യാഴത്തിന്റെ നിൽപ്പ് എന്താണ്, അതിന്റെ ഗുണഫലം എന്താണ്, സ്വക്ഷേത്രത്തിലാണോ, ഉച്ചബലത്തിലാണോ, അതോ നീചബലത്തിലാണോ, പാപഗ്രഹങ്ങളുടെ മധ്യസ്ഥിതിയിലാണോ, എന്താണ് എന്നുള്ളതിനെ പറ്റി നമ്മുടെ ഗ്രഹനില വെച്ച് തലക്കുറി വെച്ച് കണക്കാക്കുമ്പോൾ നമുക്കറിയാൻ സാധിക്കും. അപ്പൊ ഫ്യൂച്ചറായിട്ടുള്ള കാര്യങ്ങൾ, പ്രത്യേകിച്ച് ദോഷഫലങ്ങളാണെങ്കിലും ഗുണഫലങ്ങളായാലും നമ്മൾക്ക് എത്രമാത്രം അനുഭവ യോഗ ഫലത്തിൽ വരുന്നു എന്നുള്ളതൊരു പ്രാധാന്യം അർഹിക്കുന്ന ഒരു കാര്യമാണ്. പലപ്പോഴും നമ്മൾ ഫലം പറയുമ്പോൾ പലരും ചോദിക്കാറുണ്ട്, ഇതെല്ലാം ഞങ്ങൾക്ക് അനുഭവ യോഗ ഫലമായിട്ട് വരുമോ, ഇതെല്ലാം നമുക്ക് ലഭിക്കപ്പെടുമോ, അല്ലെ ദോഷഫലമാണ്, ഇതെല്ലാം ഞങ്ങൾ അനുഭവിക്കപ്പെടേണ്ടതാണോ, അല്ലെ ഞങ്ങളുടെ ജാതകം ഒരു ഒരു വിധിയായി പോയല്ലോ എന്നൊക്കെ പറയുന്നൊരു അവസ്ഥയുണ്ട്. അപ്പൊ നമ്മളുടെ ജാതകത്തിൽ നമുക്ക് എന്ത് യോഗഫലം ഉണ്ടാകുന്നു, ഇത് പൊതുവിലുള്ളൊരു ഫലമാണ്. നമ്മൾക്ക് എന്ത് യോഗഫലമായി കടാക്ഷിക്കപ്പെടുന്നു എന്നുള്ളതൂടെ ശ്രദ്ധിക്കണം. എന്നാൽ ഗോചരഫലം ഏതാണ്ട് മുപ്പത്തഞ്ച് മുപ്പത്തേഴ് വയസ്സ് കഴിയുമ്പോൾ ഈ ഗ്രഹത്തിന്റെ മാറ്റം കൂടുതലും ഒരു എൺപത് ശതമാനം അവരെ ബാധിക്കപ്പെടും എന്നുള്ളത് സത്യമായ ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ ലാഭസ്ഥാനാധിപത്യ ഭാഗബലം കടാക്ഷിക്കുമ്പോൾ പ്രത്യേകിച്ച് ആഗ്രഹപരമായ കാര്യങ്ങളൊക്കെ നടപ്പാക്കുക, തൊഴിൽപരമായ ഗുണഫലങ്ങളൊക്കെ കടാക്ഷിക്കപ്പെടുക, മേലധികാരി പദവികൾ ഉണ്ടാകാം, സ്വദേശത്ത് സ്ഥാനചലനങ്ങളൊക്കെ വരിക, അത് പ്രത്യേകിച്ച് വിദേശത്തു നിന്നും സ്വദേശത്തേക്ക് വരിക, അല്ലെങ്കിൽ സ്വന്തം കുടുംബത്ത് തന്നെ തൊഴിലിലേക്ക് പോകാൻ സാധിക്കപ്പെടുക, കുടുംബാംഗങ്ങളോട് തന്നെ പ്രത്യേകിച്ച് എല്ലാവരും ഒന്നിച്ച് ജീവിക്കാൻ ഒരു സാഹചര്യമൊക്കെ ഉണ്ടാകാം. അതുപോലെ വിദേശ യാത്രകൾ ആഗ്രഹിച്ചിരുന്ന ആൾക്കാർക്ക്, പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾക്കൊക്കെ തന്നെ തൊഴിൽ സംബന്ധമായ ഉപരിപഠനങ്ങളൊക്കെ ഉണ്ടാകാം. പ്രത്യേകിച്ച് വിദ്യാർത്ഥി ഭാഗഫലങ്ങളോടൊപ്പം തന്നെ പഠനത്തോടൊപ്പം തന്നെ തൊഴിൽ ലഭിക്കപ്പെടുക, അത്തരത്തിലുള്ള ഉപരിപഠന സാധ്യതകളൊക്കെ ഉണ്ടാകുക. വിദേശ തൊഴിൽ ആഗ്രഹിക്കപ്പെട്ടവർക്ക് വിദേശ തൊഴിൽ ലഭിക്കപ്പെടുക. അതുപോലെ ജ്യേഷ്ഠ സഹോദരങ്ങളുള്ള ആൾക്കാർ, പ്രത്യേകിച്ച് സഹോദരിയോ സഹോദരങ്ങൾക്കോ ഉള്ള ആൾക്കാർ, ഇവർക്കൊക്കെ ആപത്തുകളും അനാരോഗ്യ ദോഷഫലങ്ങളും ആരോഗ്യ ദോഷങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു സമയം തന്നെയാണ്. പ്രത്യേകിച്ച് അവർക്ക് ആപത്തുകൾ ഉണ്ടാകുന്ന ഒരു സമയം തന്നെയാണ് ഈ പൂയ നക്ഷത്ര ജാതകരുടെ, പ്രത്യേകിച്ച് പുണർതം പൂയോ ആയില്യ നക്ഷത്ര ജാതകർക്ക് ജ്യേഷ്ഠ സഹോദരങ്ങളുണ്ടെങ്കിൽ വളരെയധികം ശ്രദ്ധിക്കണം. അതുപോലെ സാമൂഹ്യപരമായ പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് സാമൂഹ്യപരമായ കാര്യങ്ങൾ ആ ഇടപെടൽ മൂലമുണ്ടാകുന്ന പ്രശസ്തികളും പ്രശംസകളും യശസ്സുമൊക്കെ ലഭിക്കപ്പെടുന്ന ഒരു സമയം തന്നെയാണ്. നമ്മൾ ആ ഒരു സമയ കാലയളവിൽ വേണ്ട യുക്തിപരമായ ഒരു തീരുമാനം നമുക്ക് എടുക്കാൻ സാധിക്കപ്പെടുക, മറ്റുള്ളവർക്കത് അത് സഹായകരമാകുക, അത്തരത്തിൽ പ്രശ്നങ്ങളെ നിരൂപീകരിക്കാൻ സാധിക്കപ്പെടുന്ന ഒരു സമയകാലയളവ് തന്നെയാണ്. കലാ രാഷ്ട്രീയ രംഗത്ത് പ്രശസ്തികളൊക്കെ ലഭിക്കപ്പെടുക. അതുപോലെ പുതിയ ഭവന നിർമ്മാണം ഉണ്ടാകാം, വസ്തുവകൾ ക്രയവിക്രയ യോഗഫലം ഉണ്ടാകാം, വസ്തു വാങ്ങാൻ യോഗഫലം ഉണ്ടാകാം, നിക്ഷേപങ്ങൾ പ്രത്യേകിച്ച് നമ്മൾ ഇൻവെസ്റ്റ്മെന്റ് ഫണ്ട്, അതുപോലെ ഇൻഷുറൻസ് സംബന്ധമായിട്ടുണ്ടാകുന്ന അല്ലെങ്കിൽ നിക്ഷേപത്തിൽ നമുക്ക് ലഭിക്കപ്പെടുന്ന പ്രോഫിറ്റ്, ഇതൊക്കെ നമുക്ക് ഷെയർ മാർക്കറ്റിലൊക്കെ നല്ല ചില ബിസിനസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഇവർക്കൊക്കെ യോഗഫലം കടാക്ഷിക്കും. പ്രത്യേകിച്ച് സാമ്പത്തികപരമായ ലാഭം ഉണ്ടാകുന്ന ഒരു കാലയളവ് തന്നെയാണ്. എന്നാൽ സന്താനത്തിനെ പ്രതി ചിന്തിക്കുന്ന സമയത്ത് പ്രത്യേകിച്ച് സന്താനങ്ങളുടെ വിവാഹാദി മംഗളകരമായ കർമ്മങ്ങൾക്ക് യോഗഫലം ഉണ്ടാകാം. അതുപോലെ സന്താന സൗഭാഗ്യം ഉണ്ടാകാം. പ്രത്യേകിച്ച് ഈ നക്ഷത്ര ജാതകരുടെ വിവാഹം നടക്കുക, പ്രണയ ഗുണഫല അവസ്ഥ ഉണ്ടാകുന്ന ഒരു സമയം തന്നെയാണ്. പ്രണയങ്ങളൊക്കെ തന്നെ വിവാഹത്തിൽ വന്ന് കലാശിക്കപ്പെടുന്ന ഒരു സമയകാലയളവ് കൂടിയാണ്. പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾക്ക് വളരെ നല്ല കാലമെന്ന് വേണേൽ പറയാം. പ്രത്യേകിച്ച് അവർ ആഗ്രഹിക്കപ്പെടുന്ന വിഷയത്തിൽ ഹയർ സ്റ്റഡിയൊക്കെ ചെയ്യാൻ സാധിക്കപ്പെടുക, ആ വിഷയത്തിൽ തന്നെ തൊഴിലിലേക്ക് പ്രവേശിക്കപ്പെടുക, സർക്കാർ സംബന്ധമായ ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കപ്പെടുക, സർക്കാർ പരീക്ഷാ വിജയങ്ങളൊക്കെ ലഭിക്കപ്പെടുക. പ്രത്യേകിച്ച് പതിനൊന്നാം ഭാവം ആഗ്രഹിക്കപ്പെട്ട തൊഴില്, ഭൂസ്വത്ത്, ഭൂമിയ, ആനുകൂല്യ യോഗ ഫലങ്ങളൊക്കെ തന്നെ ലഭിക്കപ്പെടുന്ന ഒരു സമയം തന്നെയാണ്. അതുപോലെ ബിസിനസ് രംഗത്ത് പ്രത്യേകിച്ച് വളരെ നല്ലൊരു കാലയളവ് തന്നെ എടുത്തു പറയേണ്ടതായിട്ടുണ്ട്. മൂവ്മെന്റ്സ് ഒക്കെ ഉണ്ടാകുന്ന ഒരു കാലയളവ് തന്നെയാണ്. എന്നാൽ വസ്ത്രം, ദ്രവ്യം ഇത്തരത്തിലുള്ള ബിസിനസ്സുകളൊക്കെ ചെയ്യുന്ന ആൾക്കാർ വളരെ സൂക്ഷിക്കണം. പ്രത്യേകിച്ച് അഗ്നിഭയാവസ്ഥ ഉണ്ടാകാം, ചില സ്റ്റോക്കുകളിലൊക്കെ ചില നഷ്ടങ്ങളൊക്കെ ഉണ്ടാകാം. ഈ വസ്ത്രവിൽപ്പന, ദ്രവ്യ സംബന്ധമായ ചില വിഷയങ്ങൾ, അതുകൊണ്ട് തന്നെ അഗ്നിഭയാവസ്ഥാ ഭാഗ ദോഷഫലങ്ങളൊക്കെ ഉണ്ടാകാം. അത്തരത്തിലുള്ള പ്രയാസങ്ങൾ നേരിടേണ്ടി വരുന്ന ഒരു സമയം കൂടിയാണ്. അതുകൊണ്ട് വളരെ സൂക്ഷിക്കണം ആ ഒരു കാര്യത്തിൽ. പ്രത്യേകിച്ച് രോഗപീഠകളൊക്കെ അനുഭവിക്കപ്പെട്ട ആൾക്കാർ, അവർക്കൊക്കെ തന്നെ ഔഷധ സേവ കൊണ്ട് തന്നെ ഗുണഫലങ്ങളൊക്കെ ലഭിക്കപ്പെടുന്ന സമയം തന്നെയാണ്. പ്രത്യേകിച്ച് ഈ തീരാ ദുഃഖമായി നിൽക്കുന്ന രോഗങ്ങളൊക്കെ തന്നെ മാറുകയും മാനസികപരമായ ശാരീരികപരമായ ഉന്മേഷമൊക്കെ ഉണ്ടാകുന്ന ഒരു കാലയളവ് തന്നെയാണ്. അതുപോലെ പ്രണയ വക്താക്കൾക്ക് പ്രത്യേകിച്ച് വിവാഹ ഗുണമൊക്കെ ഉണ്ടാകുക, ദാമ്പത്യ ജീവിത സുഖകരമാകുക, പ്രത്യേകിച്ച് ദമ്പതികൾക്കൊക്കെ തന്നെ ആനുകൂല്യ യോഗ ഫലമൊക്കെ ഉണ്ടാകാം. അതുപോലെ കടം കൊടുത്ത പണമൊക്കെ തന്നെ തിരികെ ലഭിക്കപ്പെടുന്ന ഒരു സമയം തന്നെയാണ്. വളരെ ബുദ്ധിമുട്ട് പ്രയാസപ്പെട്ട് ചോദിച്ച് ചോദിച്ചേ നമുക്ക് ലഭിക്കപ്പെടാതെ നിന്നിരുന്നതൊക്കെ തന്നെ നമുക്ക് ലഭിക്കപ്പെടുക, ലാഭാവസ്ഥാ ഭാഗങ്ങളുടെ യോഗഫലം കൂടിയാണ്. അതുപോലെ പൂർവിക സ്വത്ത്, ഭൂമി സ്വത്ത് ഇതൊക്കെ തന്നെ ലഭിക്കപ്പെടുക, നിയമ ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കപ്പെടുക, സന്താനങ്ങൾക്ക് കൂടുതലായി ഭാഗ്യാവസ്ഥ ഉണ്ടാകുക, കേസുകൾ, വഴക്കുകൾ, ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഒന്ന് മാറി നിൽക്കുന്ന ഒരു സമയകാലയളവ് തന്നെയാണ്. പ്രത്യേകിച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസം വരെയുള്ള ഒരു യോഗഫലം വളരെ നല്ലൊരു കാലയളവ് തന്നെയാണ്. മാനസികപരമായ, ആരോഗ്യപരമായ, സാമ്പത്തികപരമായ, ദാമ്പത്യപരമായ ഗുണഫലങ്ങളൊക്കെ കടാക്ഷിക്കപ്പെടുന്ന ഒരു സമയകാലയളവ് തന്നെയാണ്. എങ്കിലും ശ്രീരാമ ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, അതുപോലെ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, അതുപോലെ ധന്വന്തരി പ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതൊക്കെ വളരെ ശ്രേഷ്ഠമായിരിക്കും. അതുപോലെ അവിടെ പാൽപ്പായസം, തൃക്കൈവെണ്ണ, കളഭാഭിഷേകമൊക്കെ വഴിപാടായിട്ട് കഴിക്കുക. അതുപോലെ ശിവന് പുറകിൽ വിളക്ക്, ക്ഷീരധാര, ശംഖാഭിഷേകമൊക്കെ വഴിപാട് കഴിക്കുക. ഈ കൂവളത്തുമാലയൊക്കെ തന്നെ വഴിപാടായിട്ട് കഴിക്കുന്നത് വളരെ നല്ല, കരിക്ക് നേദിക്കുന്നത് വളരെ നല്ലതാണ്. കരിക്ക് നേദിച്ചാൽ അത് സേവിക്കണം, അതുകൂടെ സിദ്ധിക്കുന്ന വളരെ നല്ലതായിരിക്കും. അതുപോലെ ക്രിസ്ത്യനായിട്ടുള്ള ആൾക്കാർ പ്രത്യേകിച്ച് മാതാവിന്റെ പള്ളിയിൽ, പുണ്യവാളന്റെ പള്ളിയിലൊക്കെ ദർശനം നടത്തുക, കുർബാന കൈക്കൊള്ളുക, ഇരുപത്തിയൊന്ന് നാണയം അമ്പത്തിയൊന്ന് മെഴുകുതിരിയൊക്കെ കത്തിക്കുക, അതുപോലെ തന്നെ അമ്പത്തിയേഴ് തൊണ്ണൂറ്റിയൊന്ന് സങ്കീർത്തനങ്ങളൊക്കെ തന്നെ വെച്ചു പ്രാർത്ഥനയായിട്ട് നടത്തുക. അതുപോലെ മുസ്ലിമായിട്ടുള്ള സഹോദരന്മാര് സൂറത്ത് യാസിൻ ഭാഗം അമ്പത്തി ഒമ്പതാം ഭാഗം വായിക്കുക. വെള്ളിയാഴ്ച ദിവസം, ബുധനാഴ്ച ദിവസമൊക്കെ തന്നെ പ്രാർത്ഥനകൾ കൈക്കൊള്ളുക. വെള്ളിയാഴ്ച നിസ്കാര ചടങ്ങുകൾ മുടങ്ങാതെ തന്നെ കഴിക്കുക. ഇത്തരത്തിലുള്ള പരിഹാരങ്ങൾ ദോഷകരമായിട്ടുള്ള കാര്യങ്ങൾക്ക് മാറ്റം സംഭവിക്കപ്പെടാൻ സാധ്യതയുള്ളൊരു പരിഹാരം തന്നെയാണ്. അതുപോലെ നിങ്ങളുടെ ജാതക പ്രകാരം നിങ്ങൾ വെച്ചു നോക്കുമ്പോൾ, അല്ലെ ജാതകത്തിന്റെ തലക്കുറി വെച്ച് നോക്കുമ്പോൾ അതിന്റെ യോഗകാരകത്വം അറിയാൻ സാധിക്കപ്പെടും. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. മറ്റു കുടുംബാംഗങ്ങളുടെ ഓരോ കുടുംബാംഗങ്ങളുടെയും രാശി ഫലം ഓരോ ദിവസമായിട്ട് തന്നെയാണ് പറയുന്നത്, ഓരോ കൂറുകാരുടെ ഫലമായിട്ടാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക മറ്റു കുടുംബാംഗങ്ങളുടെ നക്ഷത്രഫലം അറിയുന്നതിന് വേണ്ടി. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജ്യോതിഷത്തിന്റെ പുതിയ പാഠവത്തിൽ നമുക്ക് നേരിട്ട് കാണാവുന്നതാണ്. നന്ദി, നമസ്കാരം.